എന്താ സംഭവം?
അതെന്താ സംഭവം നിനക്കറിയില്ല? നവംബർ പതിനെട്ടാം തീയതി നെസ്റ്റോയിൽ ചൊവ്വാ ചന്ത നടക്കുന്നുണ്ട്. അതൊന്ന് നോക്കിയാലാ.
ഉള്ളി ഒരു കിലോ പതിനെട്ട് തൊണ്ണൂറ്.
കസ്റ്റർഡ് ആപ്പിൾ ഒരു കെ ജി വെറും തൊണ്ണൂറ്റൊമ്പത്.
ഒരു കെ ജി പൈനാപ്പിൾ വെറും മുപ്പത്തൊമ്പത് തൊണ്ണൂറ്.
ചെറുനാരങ്ങ ഒരു കെ ജി ഇരുപത്തൊമ്പത് തൊണ്ണൂറ്.
ഒരു കെ ജി ക്യാരറ്റ് വെറും അറുപത്തൊൻപത്.
യെല്ലോ ബനാന ഒരു കെ ജി മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ്.
മത്തനൊരു കെ ജി പന്ത്രണ്ട് തൊണ്ണൂറ്.
കിവി പെർ ബോക്സ് അറുപത്തി ഒമ്പത്. ഡ്രാഗൺ ഫ്രൂട്ട് വൈറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത്.
ചെറിയ ഉള്ളി വൺ കെ ജി അമ്പത്തൊമ്പത് തൊണ്ണൂറ്.
ബ്ലൂബെറി ബോക്സ് നൂറ്റി എൺപത്തി ഒമ്പത്.
സെല്ലോ പ്ലേറ്റ് ഒരു പീസ് എൺപത്തി ഒൻപത്.
Mini broasted chicken four piece combo നൂറ്റി പത്തൊമ്പത്. ചിക്കൻ ഷവർമ റോൾ എഴുപത്തി ഒമ്പത്. ബീഫ് ബോൺലെസ് ഒരു കെ ജി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ചെമ്മീൻ ഒരു കെ ജി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. സാഗി ഡേറ്റ്സ് ജംബോ ഇരുന്നൂറ് ഗ്രാം തൊണ്ണൂറ്റി ഒമ്പത്.
സൺപ്ലസ് സോപ്പ് പൊടി മൂന്നര കിലോ നൂറ്റി അമ്പത്തി ഒമ്പത്.
താജ്മഹൽ ജയ വൈറ്റ് ഒരു കെ ജി മുപ്പത്തി ഒമ്പത്. ഉഴുന്ന് അര കിലോ അൻപത്തിരണ്ട്. ഡെൻമോർ ബിരിയാണി പോട്ട് പന്ത്രണ്ട് ലിറ്റർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. Denmore five piece serving tool ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഓക്സ്വിന് ത്രീ പീസ് സെറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ചൊവ്വാച്ചന്തയിൽ കിടിലൻ ഓഫീസാണ്, ആരും മിസ് ചെയ്യണ്ട.